നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാം പുറത്ത് ഓരോ ഷോപ്പുകളിലും മറ്റും പോകുമ്പോൾ അവിടെ CCTV ക്യാമറകൾ, നമ്മൾ വസ്ത്രം മാറുന്നിടത്തോ അല്ലെങ്കിൽ ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ അവിടെ നമ്മൾ ബാത്റൂമിൽ മറ്റും പോകുമ്പോൾ അവിടെയെല്ലാം CCTV ക്യാമറകളോ അല്ലെങ്കിൽ വേറെ എല്ലാ ഹിഡൻ ക്യാമറകളോ മറ്റും അവരവിടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ടാണ് ശ്രദ്ധിക്കാറുള്ളത്. പ്രത്യേകിച്ച് നമ്മളറിയാം, ഈ ഒരു ഷോപ്പിംഗ് മാളുകളിലും അതുപോലെ തന്നെ വലിയ ഡ്രസ്സ് എടുക്കാനുള്ള ഷോറൂമുകളിലൊക്കെ കയറുമ്പോൾ അവിടെയെല്ലാം തന്നെ നമുക്ക് ഡ്രസ്സ് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രയൽ റൂം ഉണ്ടാവും. പക്ഷേ നമ്മൾ പല വാർത്തകളും കേട്ടിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ട്രയൽ റൂമുകളിൽ ചിലപ്പോൾ ഹിഡൻ ക്യാമറകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ വസ്ത്രം മാറാൻ കയറുമ്പോൾ, വസ്ത്രം ഇട്ട് നോക്കാൻ വേണ്ടി നമ്മൾ കയറുമ്പോൾ അവിടെ കൃത്യമായി നമ്മൾ പരിശോധിക്കണം. അല്ലെങ്കിൽ നമ്മൾ വസ്ത്രം മാറുന്ന അടക്കം ഈ ഒരു ഹിഡൻ ക്യാമറയിൽ പതിയും, അത് പിന്നീട് ലീക്കാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യാറുള്ളത്. എന്നാൽ ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ കൃഷ്ണ ജില്ലയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പെൺകുട്ടികളുടെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഒളിക്യാമറ കണ്ടെത്തുകയും വീഡിയോകൾ വിദ്യാർത്ഥികൾക്ക് അതേ കോളേജിലെ വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിക്കുകയും ചെയ്തത് ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. നിരവധി കുട്ടികൾ പഠിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഗേൾസ് ഹോസ്റ്റലിൽ ഇത്തരത്തിൽ ശുചിമുറിയിൽ ഒളിക്യാമറ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് അവസാന വർഷ വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗുഡ്വെല്ലൂര് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ ക്യാമ്പസ് ഹോസ്റ്റലിനുള്ളിൽ സ്ഥാപിച്ച ക്യാമറ കണ്ടെത്തിയതിന് പിന്നാലെ ക്യാമ്പസിലെ തങ്ങളുടെ സുരക്ഷയെയും സ്വകാര്യതയെയും കുറിച്ച് ഗുരുതരമായ ആശങ്കകളാണ് ഉയർന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെ വ്യാഴാഴ്ച രാത്രി ഹോസ്റ്റലിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. ക്യാമറയിൽ പതിഞ്ഞ ചില വീഡിയോകൾ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ പ്രചരിപ്പിച്ചതും പ്രകോപനം രൂക്ഷമാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ ഒരു ഗേൾസ് ഹോസ്റ്റലിൽ ഈ ഒരു ഹിഡൻ ക്യാമറ ശുചിമുറിയിൽ വന്നതെന്നും അതെങ്ങനെയാണ് അത് അവിടെ നിന്ന് പ്രചരിച്ചതെന്നും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കുകയാണ്. കാരണം ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അതും ഇത്രയധികം കുട്ടികളുടെ വീഡിയോയാണ്, അവർ കുളിക്കുന്ന വീഡിയോയാണ് ഇത്തരത്തിൽ ആ കോളേജിൽ തന്നെ അത് ലീക്കായിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിച്ചതെന്നും ആരാണ് ഇതിന് പിന്നിലെന്നും കണ്ടെത്തുകയും ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ്. മാക്സിമം എല്ലാവരെയും ചോദ്യം ചെയ്യുകയും അതുപോലെ തന്നെ തെളിവുകൾ ശേഖരിക്കാനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. സംഭവത്തിലാണ് അവസാന വർഷ BTech വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ലാപ്ടോപ്പും പിടിച്ചെടുത്തിട്ടുണ്ട്. വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. 300-ലധികം ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇത്തരത്തിൽ ഒളി ക്യാമറയിൽ പകർത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. വ്യാഴാഴ്ച വൈകിട്ട് വിദ്യാർത്ഥിനികളുടെ ശുചിമുറിയിലെ ഒളി ക്യാമറ അടർന്നു വീണതോടെയാണ് വിഷയം പുറത്തറിയുന്നത്. തുടർന്ന് വ്യാഴാഴ്ച വൈകിട്ട് മുതൽ വിദ്യാർത്ഥിനികൾ അവിടെ പ്രതിഷേധത്തിലാണ്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ദിവസം അതിന്റെ ഒരു ഒളി ക്യാമറ അവിടെ ഘടിപ്പിച്ചിരുന്നത് വീണപ്പോൾ മാത്രമാണ് ഈ ഒരു ക്യാമറ ഇത്രയും കാലമായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വിഷയം അവിടെ അറിഞ്ഞതുപോലെ. അപ്പോൾ എത്ര കാലമായി ഈ ഒരു ഒളി ക്യാമറ അവിടെ ഉണ്ട് എന്നുള്ളതെല്ലാം തന്നെ പോലീസിനെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ട് വരും. പ്രദേശവാസികളും വിഷയത്തിൽ രോഷാകുലരാണ്. തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറയണമെന്നാണ് ഇവരുടെ ആവശ്യം. കാരണം ഇത് ഒരുപാട് പെൺകുട്ടികളുടെ ജീവനെ ബാധിക്കുന്ന കാര്യമാണ്. മാത്രമല്ല വളരെ ഗുരുതരമായ അനാസ്ഥയാണ് ഇത്തരത്തിലുണ്ടായത്. എങ്ങനെയാണ് ഈ ഒരു ഗേൾസ് ഹോസ്റ്റലിൽ ഈ ഒരു ഒളിക്യാമറ അവരുടെ ശുചിമുറിയിൽ വന്നതെന്നും എങ്ങനെയാണ് ഇത് ആരായിരുന്നു ഇത്രയും കാലം കൈകാര്യം ചെയ്തിരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി അന്വേഷിക്കണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം.